സംസ്ഥാന സർക്കാരിന്റെ സഹകരണ നിയമത്തിലെ തെറ്റായ നടപടികൾക്കെതിരെ ചാലക്കുടി കേരള ബാങ്ക് ബ്രാഞ്ചിന് മുൻവശത്ത് ധർണ്ണ നടത്തി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Chalakudy civil station പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയ ധർണയുടെ ഉദ്ഘാടനം സഹകരണ ജനാധിപത്യ വേദി ജില്ലാ ചെയർമാൻ എം കെ അബ്ദുൽ സലാം നിർവഹിച്ചു. ഒ എസ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. N K Joseph, A D Shabu എന്നിവർ സംസാരിച്ചു. വി എൽ ജോൺസൺ സ്വാഗതവും സിൻഡോ മാത്യു നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തുടനീളം കേരള ബാങ്കുകൾക്ക് മുന്നിൽ ധർണ നടത്തുകയാണ്. കേരള ബാങ്കിൻ്റെ രൂപീകരണത്തോടു കൂടി ഈ സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കേരള ബാങ്കും കേന്ദ്ര ഗവൺമെൻറ്റുകളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് പുതിയ പുതിയ നയങ്ങളും പരിപാടികളും കൊണ്ടുവന്നു ഈ ബാങ്കുകളുടെ പ്രവർത്തനത്തെ താറുമാറാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തന ശൈലിയാണ് കേരളത്തിലെ ഗവൺമെൻറ്റും സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കേരളത്തിലെ സഹകരണ മേഖലയെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ പിരിച്ചുവിടുന്നതിന് മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഒരു പുതിയ നിയമം നാൽപ്പത്തി മൂന്ന് ബി ചട്ടം നാൽപ്പത്തി മൂന്ന് ബി എന്ന പേരിൽ ഒരു പുതിയ സഹകരണ നിയമം ആക്ട് ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ്. അതിൽ വ്യക്തമായി പറയുന്നത്, ഈ നിലവിലുള്ള ഭരണ നിലവിലുള്ള സംഘ അംഗങ്ങളിൽ മൂന്നിൽ രണ്ട് ഭാഗം ഒപ്പിട്ട് കൊടുത്ത് കേരള രജിസ്ട്രാർക്ക് ഒപ്പിട്ട് കൊടുത്താൽ അവർ ജനറൽ ബോഡി വിളിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ പിരിച്ചുവിടുന്ന ഒരു ഒരു നിയമമാണ്, ഒരു ചട്ടമാണ് നാൽപ്പത്തി മൂന്ന് ബി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് സഹകരണ ജനാധിപത്യ ജനാധിപത്യ സംവിധാനത്തെ മുഴുവൻ താറുമാറാക്കുന്ന, ജനങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ബാലറ്റ് പേപ്പറിലോ രഹസ്യ ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ യാതൊരു കാരണവും കൂടാതെ പിരിച്ചുവിടുന്ന ഒരു ബില്ലാണ്, ഒരു ചട്ടമാണ് ഇപ്പോൾ കേരള ഗവൺമെന്റ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ചട്ടത്തിനെതിരായുള്ള ശക്തമായ പോരാട്ടം സഹകരണ മേഖലയിൽ ആരംഭിക്കുകയാണ്. നിയമപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ് നിയമപരമായി, അതല്ലാത്ത മാർഗങ്ങളിലാണ് ഏതെല്ലാം മാർഗം ഉപയോഗിച്ചായാലും ശരി, ഈ സഹകരണ ചട്ടം നാൽപ്പത്തി മൂന്നിനെതിരായുള്ള സംഘടിതമായ നീക്കം കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും സഹകരണ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് വരികയാണ്.
Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.